ജീവനുള്ളൊരു ദൈവം. ഈ ദൈവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സ് മടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. മനസ്സ് മടുത്തു പോകരുത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പതിനെട്ടാമത്തെ അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം വേറൊരു വ്യക്തിയാണ് കാണുന്നത്. രണ്ട് സംഭവങ്ങൾ പറയുകയല്ല, ഒരേ വിഷയങ്ങൾ കണക്റ്റ് ആക്കുകയാണ്. അവിടെ നമ്മൾ കാണുന്നത് ഏലിയ എന്നൊരു വ്യക്തിയാണ്. ഏലിയ പല വിഷയത്തിലും മനസ്സ് മടുത്തിയ ഒരാളാണ്. പക്ഷെ ഏലിയ ഒരു അസാധാരണ ദൈവവിശ്വാസിയുമാണ്. നമ്മളെപ്പോലെ ഒരു മനുഷ്യനുമാണ്, പക്ഷെ ഒരു അസാധാരണ വിശ്വാസിയാണ്. ആര് പറഞ്ഞാലും തളർന്നു പോകാത്തൊരു വ്യക്തിത്വം ഏലിയായിൽ നമ്മൾ ഈ വചനത്തിൽ വായിക്കുമ്പോൾ കാണാൻ പറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഏലിയ പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തിയൊന്ന് മുതൽ മുതൽ കാണുന്ന ഏലിയ പ്രവാചകന്റെ പ്രത്യേകത, ആ ഏലിയ പ്രവാചകൻ താമസിക്കുന്ന സ്ഥലത്ത് വർഷങ്ങളോളം മഴ പെയ്തിട്ടില്ല. ഉണങ്ങി വരണ്ട് മനുഷ്യരും വളർത്തുമൃഗങ്ങളും ചത്തുപോകുന്ന ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടു. ഈ വെള്ളമില്ലാത്തൊരവസ്ഥ എന്താണെന്നറിയണമെങ്കിൽ വെള്ളമില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ജീവിക്കണം, അപ്പോൾ നമുക്കറിയും. കർണാടകയിൽ താമസിക്കുന്ന, അതായത് മൈസൂർ ആ ഭാഗത്തൊക്കെ താമസിക്കുന്നവരുടെ പ്രത്യേകത, അവരൊരു കുപ്പി വെള്ളം കൊണ്ട് കയ്യും കഴുകും, പാത്രവും കഴുകും, മുഖവും കഴുകും, ഒരു തുള്ളി വെള്ളം കളയില്ല. അപ്പം നമ്മൾ ചിന്തിക്കും, നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം അവരൊരു കുപ്പി, ഒരു ചെറിയ കുപ്പി വെള്ളം കൊണ്ട് അവർ ഒരു തുള്ളി വെള്ളം പോലും. അപ്പം നമ്മൾ ചോദിക്കും എന്താ കാര്യം? അപ്പം അവർ താമസിക്കുന്ന സ്ഥലം വെള്ളത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ വില അറിയാം. നമ്മൾ ഈ ഇഷ്ടം പോലെ പൈപ്പ് തുറക്കുമ്പോഴേ വെള്ളം വരുന്നൊരു വീട്ടിൽ നിന്ന് നമ്മളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ വെള്ളമില്ലാതായാലല്ല ബുദ്ധിമുട്ട് എനിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ പിടികിട്ടില്ല. വെള്ളമില്ലാത്തൊരവസ്ഥ, സ്വന്തമായിട്ടൊരു കുഴൽക്കിണറോ വീട്ടിൽ പൈപ്പ് തുറക്കുമ്പോൾ വെള്ളമില്ല, വെള്ളം ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് കോരിക്കൊണ്ട് വരുന്നൊരു ആളോട് ചോദിച്ചു നോക്ക് വെള്ളത്തിൻ്റെ വില അറിയണമെങ്കിൽ. ഈ ഈ സമയം, ഈ ബൈബിളിൽ കാണുന്ന ഈ സമയത്ത് ഉണങ്ങി വരണ്ട് വെള്ളമില്ലാത്തൊരു സമയമാണ്. അപ്പൊ ഏലിയ മഴ പെയ്യാൻ വേണ്ടി കാർമൽ മലയുടെ മുകളിൽ കയറി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ ഒരൊറ്റ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് കാണാപ്പാടം അറിയാവുന്നതാ, പക്ഷെ അതിനകത്തൊരു മർമ്മമുണ്ട്. അത് പറയാനാണ് ഒരു മർമ്മം. പ്രാർത്ഥിക്കാൻ പോകുന്നത് ഒരാളെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്.
ഏലിയ പ്രാർത്ഥിക്കാൻ പോവുക, ഒരാളെയും കൂടെ കൂട്ടിക്കൊണ്ട്. അവിടെ എങ്ങാനും ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് ഈ വെള്ളമില്ലാത്ത ഈ ഉണങ്ങി വരേണ്ട സമയത്ത് ഈ കാർമലമലയുടെ മുകളിലേക്ക് പടച്ചു കയറേണ്ട കാര്യം എന്താണ്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില സ്ഥലങ്ങളിൽ മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നത് കുറേ നല്ലതാണ്. നമ്മളിപ്പോൾ ചിന്തിക്കും, നമുക്ക് പള്ളി വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, നടന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പോരെ. നമ്മൾ ദൈവസാന്നിധ്യമുള്ള സ്ഥലത്ത് മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നതിനും വിലയുണ്ട്. ഏലിയ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു എന്നല്ല, ഒരു മലയുടെ മുകളിൽ കയറി പോയപ്പം ഒരു സോഫായും ഒരു കാർപ്പറ്റും ഒരു തലയണയും ഒരു സെറ്റിയും എടുത്തോണ്ടല്ല പോയേ. നമ്മളെവിടെയെങ്കിലും മുട്ടുകുത്തണമെങ്കിൽ നമ്മളൊരു ഒരു തലയണയും കൂടെ കൊണ്ടുവരും. അല്ലെങ്കിൽ നല്ല നല്ല സ്ഥലങ്ങളാണ് നമ്മളൊക്കെ മുട്ടുകുത്തുന്ന സ്ഥലങ്ങൾ, നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളും സെറ്റിയും നല്ല കാർപ്പറ്റൊക്കെയുള്ള നല്ല നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കാലിനൊരു സുഖം കിട്ടുന്ന സ്ഥലത്തൊക്കെ നമ്മൾ നിൽക്കുന്നത്. ഏലിയ പ്രാർത്ഥിക്കാൻ പോയ സ്ഥലത്ത് കാർപ്പറ്റില്ല, അവിടെ വെറും പച്ച മണ്ണ്, കല്ലും മണ്ണും കിടക്കുന്ന സ്ഥലത്തായിട്ടാണ് പോയത്. ഏലിയ അവിടെ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി മുട്ടുകുത്തി, വെറും പച്ച മണ്ണിൻ്റെ മുകളിൽ. അപ്പോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏലിയ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ആർക്കാണ്ടും വേണ്ടി ഒരു പ്രാർത്ഥനയല്ലത്. ഏലിയ പ്രാർത്ഥിക്കുന്ന ഓർക്കണം, മനസ്സും മടുപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ പുറകിലുണ്ട്. ബൈബിൾ വായിക്കുമ്പോൾ അറിയാൻ പറ്റും. രാജാവടക്കം ഈ ഏലിയക്കെതിരെ നിന്ന സാഹചര്യമുണ്ട്. മനസ്സും മടുത്ത സമയത്തും ഏലിയ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് നമ്മളെപ്പോലെ മുട്ടുനിന്ന് കുത്തി നിന്ന് മാത്രമല്ല, ഏലിയായുടെ തല അദ്ദേഹത്തിൻ്റെ രണ്ട് കാൽമുട്ടുകളുടെയും ഇടയിൽ വരത്തക്ക വിധം ആ വ്യക്തി അത്രയും റൗണ്ടായിട്ട് കുനിഞ്ഞു, റാ പോലെ വളഞ്ഞ് ഏലിയായ ഒരു വേദന എടുക്കുകയാണ്. സ്വന്തം ശരീരത്തിൻ്റെ നട്ടെല്ല് വേദനിപ്പിക്കുകയാണ് ആ മനുഷ്യൻ. ദേശത്തൊരു അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി നിങ്ങളോടൊരു കാര്യം പറയാം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഏലിയ ചെറിയ ത്യാഗമൊക്കെ എടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഒരനുഗ്രഹത്തെ വിളിച്ചു വരുത്തിയത്. അനുഗ്രഹം രണ്ട് കൈയും കെട്ടി സെറ്റിയിലിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് എത്തില്ല ഈ സാധനം. അതിനുവേണ്ടി ആരെങ്കിലുമൊക്കെ ചില റിസ്ക് എടുക്കണം, ആരെങ്കിലുമൊക്കെ ഇച്ചിരി കുറച്ചു നേരം കുരിശേ കിടക്കണം, കുറച്ചു പേരൊക്കെ സഹനം ഏറ്റെടുക്കണം. ഇതിനൊരു വില കൊടുത്താൽ മാത്രമേ ഈ ദൈവാനുഗ്രഹം വരത്തുള്ളൂ. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കയറി നടന്ന് ക്ഷീണിച്ച ആ മനുഷ്യൻ അവിടെ എത്തി. എന്നിട്ട് കുനിഞ്ഞ് അവിടെ ഇരുന്നിട്ട് കൂടെ വന്ന ഒരാളോട് പറയുവാണ്, നീ പോയി നോക്ക്, മഴ പെയ്യാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് പോയി നോക്കാൻ പറഞ്ഞു. ആ വ്യക്തി ഈ പറഞ്ഞു കേട്ട പാടെ പോയി നോക്കി, ചുറ്റും നോക്കിയിട്ട് ഇങ്ങനെ വന്ന് ഒരു മനസ്സ് മടുക്കുന്നൊരു മറുപടി പറഞ്ഞു, ഞാനൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങളിവിടെ കിടന്ന് മുട്ടുകുത്തി ഈ റാവോലെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒരു മാറ്റവും അന്തരീക്ഷത്തിൽ ഒരു മഴക്കാറിൻ്റെ ഒരു അംശം പോലും ഞാൻ കാണുന്നില്ല.
നമ്മളാണെങ്കിൽ അന്നത്തെ ദിവസം കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയും നിർത്തും, ദൈവാരാധനയും നിർത്തി നമ്മൾ മലയിറങ്ങിപ്പോരും. ഞാൻ മല കയറി ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ പോയി ഇത്രയും ത്യാഗമെടുത്തിട്ടും ഒരു പൊടിക്ക് മാറ്റം ദൈവം എനിക്ക് കാണിച്ചു തന്നില്ലെന്ന് പറയും. അങ്ങനെ ഏലിയ എത്ര നേരം പ്രാർത്ഥിച്ചു? എത്ര നേരം പ്രാർത്ഥിച്ചു? ബൈബിൾ പറയുന്നതനുസരിച്ച് ആറു പ്രാവശ്യം അങ്ങനെ പ്രാർത്ഥിച്ചു. ഏഴ് പ്രാവശ്യം പ്രാർത്ഥിച്ചു. ആറു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ല. കൂടെ നിന്നയാൾ പോയി വന്നിട്ട് പറയുന്നത് ഒന്നും കാണാനില്ല, ഒരു മാറ്റവും ഇല്ല, മനസ്സ് മടുത്തു പോകുന്ന മറുപടിയാ കേട്ടത്. എന്നെ ദൈവവചനത്തിലൂടെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനസ്സ് മടുക്കുന്ന ഒരു നൂറ് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങളുടെ ദൈവത്തോടുള്ള നിങ്ങളുടെ പ്രാർത്ഥന ഒട്ടും കുറയരുത്. അവിടെ ഒരു അത്ഭുതത്തെ കൊണ്ടുവരാൻ ദൈവം അടുത്തു നിൽപ്പുണ്ട്. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ആറു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒന്നും നടന്നില്ല. ഏഴാമത്തെ പ്രാവശ്യവും ഏലിയ ഇതുപോലെ തന്നെ മുട്ടുകുത്തി റാ പോലെ വളഞ്ഞിരുന്ന് കാർമൽ മലയുടെ മുകളിൽ വെള്ളമോ ഭക്ഷണമോ കുടിക്കാതെ കഴിക്കാതെ പ്രാർത്ഥിച്ചു. ഒരു വില കൊടുത്ത് പ്രാർത്ഥിച്ചു. ഏഴാമത്തെ പ്രാവശ്യം പോയി നോക്കാൻ പോയി നോക്കിയ ആള് തിരിച്ചു വന്നിട്ട് പറയുന്ന എന്നാന്ന് നല്ലൊരു വാക്കാണ്. തിരിച്ചു വന്നിട്ട് പറയാണ്, നാൽപ്പത്തിനാലാമത്തെ വാക്യം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം പതിനെട്ടാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യം. ഏഴാം പ്രാവശ്യം പോയി നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഇതാ കടലിൽ നിന്ന് മനുഷ്യൻ്റെ കരത്തോളമുള്ള ഒരു ചെറിയ മേഘം പൊന്തി വരുന്നത് ഞാൻ കാണുന്നു. ഹല്ലേലൂയ. മഴക്കാർ എന്തേരേ ഉള്ളൂ? ആ ഒരു മനുഷ്യൻ്റെ കൈ ഇത്രേ ഉള്ളൂ, ഒരു മനുഷ്യൻ്റെ കൈയുടെ അത്രേ ഉള്ളൂ. ഇതെവിടുന്നാ പൊങ്ങിയത്? കടലിൽ നിന്ന് ഉയർന്നു വരുന്നത് കണ്ടു. ഒരു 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 അര ഏക്കറോളൊന്നും ഇല്ല, ഒരു മനുഷ്യൻ്റെ കരത്തോളം ഒരു അല്പമേ കണ്ടുള്ളൂ. ഇപ്പൊ ഈ ഈ ഒരു അനുഗ്രഹം, ഈ ഒരു മഴക്കാറ് അവിടെ ഉയർത്താൻ ദൈവം അങ്ങനെ ഉയർത്താൻ എന്താ അതിൻ്റെ കാരണം? ഇവിടെ ഒരാൾ അത്ര വില കൊടുത്ത് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഒരു മനുഷ്യകരത്തോളമുള്ള അനുഗ്രഹത്തെ ദൈവം അപ്പുറത്തുയർത്തിയത്. ഈ ദേവാലയത്തിലും ഈ ദേവാലയത്തിൻ്റെ മീഡിയ മിനിസ്ട്രിയിലൂടെയും കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും അറിഞ്ഞിരിക്കട്ടെ, നിങ്ങൾ ഒരുപാട് നാൾ ദൈവത്തോട് ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ട ഒരു നന്മയെ, ഒരൈശ്വര്യത്തെ, ഒരനുഗ്രഹത്തെ, ഒരഭിവൃദ്ധിയെ ദൈവം നാല് ദിക്കിൽ എവിടെയെങ്കിലും എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി ദൈവം ഉയർത്താൻ തുടങ്ങുന്നത്.
ഹല്ലേലൂയ. ബൈബിൾ എഴുതിയിരിക്കുന്ന വാക്ക് നോക്ക്. ഏഴാമത്തെ പ്രാവശ്യം നോക്കിയിട്ട് അവൻ നിരാശയുടെ വാക്കല്ല പറഞ്ഞത്. പോയി നോക്കിയവൻ എന്നാ പിടികിട്ടിയിട്ടുണ്ടാവും? അവൻ ആറു പ്രാവശ്യം പോയി നോക്കിയിട്ടും ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ലെങ്കിലും ഏഴാമത്തെ പ്രാവശ്യം ദൈവത്തിൻ്റെ അത്ഭുതത്തെ അവൻ കണ്ടു. പ്രാർത്ഥിക്കുന്നത് നിങ്ങളായിരിക്കും, പക്ഷെ നിങ്ങളുടെ മക്കളായിരിക്കും നാളെ നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ കാണുന്നത്. നിങ്ങളായിരിക്കില്ല ആദ്യം കാണുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ളവരായിരിക്കും. ഏലിയ അല്ല ആദ്യം ദൈവത്തിൻ്റെ അത്ഭുതം കണ്ടത്, പോയി നോക്കിയ ആളാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാണ് നമ്മൾ. ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ഹൃദയത്തിനകത്ത് ജീവനുള്ള ദൈവമുള്ളവർക്ക് വേണ്ടി അവരുറച്ചു നിൽക്കും. അവർക്ക് വേണ്ടി അനുഗ്രഹത്തെ ദൈവം ഉയർത്തും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി തന്നെയാ ഈ ബൈബിൾ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏലിയ അന്ന് പ്രാർത്ഥിച്ചിട്ട് മഴ പെയ്ത കാര്യം എന്തിനായി വേദപുസ്തകത്തിനകത്ത് എഴുതി നമ്മളിത് വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെത്രയോ വർഷം മുമ്പ് നമ്മൾ നടന്നൊരു കാര്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ വായിച്ചിട്ട് എന്നാ പ്രയോജനമാണ് കിട്ടുന്നത് നമ്മൾ ചിന്തിക്കും. രണ്ടായിരം വർഷം മുമ്പ് ഏലിയ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്ന എന്നാ കാര്യം? ഇത് ദൈവം ഇവിടെ എഴുതി വെക്കാനൊരു കാര്യം, സമാനമായ വിഷയങ്ങൾ ഇന്നും ഉണ്ടാകും. ഇതുപോലെ ദൈവം അന്ന് പ്രവർത്തിച്ചതുപോലെ സമാനമായ രീതിയിൽ ഇന്നും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. സമയം ഏഴര കഴിഞ്ഞൊരു ചെറിയ ബ്രേക്ക് എടുക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് കണ്ണുകളടയ്ക്കാമോ നിങ്ങൾക്ക്? ഇപ്പോൾ നമ്മൾ കേട്ട ഒരു കാര്യം ഒന്ന് പ്രാർത്ഥനയിൽ സ്വീകരിക്കാമോ? പഴയ നിയമത്തിലെ മോശ വിക്കനാണ്, ഈ പറയത്തക്ക യോഗ്യതയൊന്നുമില്ലാത്ത ആളാണ്. പക്ഷേ അകത്ത്, മോശയുടെ ജീവിതത്തിൻ്റെ അകത്ത്, ഹൃദയത്തിൻ്റെ അകത്ത് ജീവനുള്ളൊരു ദൈവം ഉണ്ടായിരുന്നു. ഫറവോയുടെ അടുത്തു നിന്നും ഇസ്രായേൽക്കാരുടെ അടുത്തു നിന്നും മനസ്സ് മടുക്കുന്ന, മനസ്സ് തകരുന്ന ഒരു നൂറ് അനുഭവങ്ങൾ ഉണ്ടായി. ഫറവോ ഞെട്ടി, ഫറവോയുടെ മുട്ടുവിറച്ചു. കാരണം ഈ മോശയ്ക്ക് എവിടുന്നാ ഇത്രയും ധൈര്യം? എന്താ ഈ മനുഷ്യൻ വാടിപ്പോകാത്ത എന്ന് ഫറവോ ചിന്തിച്ചു. അവിടെ വാടിപ്പോകാതിരിക്കേണ്ട ഒരു കാരണം എന്നറിയാമോ? മോശയുടെ അകത്ത് ജീവനുള്ള ഒരു ദൈവത്തിലുള്ള ഒരു വലിയ ഉറപ്പ്. എന്നറിയാ ഉറപ്പ്? എൻ്റെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ അവിശ്വസ്തനായിരിക്കുമ്പോഴും എൻ്റെ ദൈവം എന്നോട് വിശ്വസ്തനായിരിക്കും.
ഹല്ലേലൂയ. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും എന്നെ കേൾക്കുന്ന, എവിടെയൊക്കെയോ ഇരുന്ന് എന്നെ ശ്രദ്ധിക്കുന്ന, ദൈവവചനത്തിലൂടെ എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ മനസ്സ് മടുക്കുന്ന പ്രശ്നങ്ങളുണ്ടോ? നിങ്ങളുടെ മനസ്സ് തകരുന്ന വിഷയങ്ങളുണ്ടോ? നിങ്ങൾ മനസ്സുകൊണ്ട് ക്ഷീണിച്ചു പോയ അവസ്ഥയിലാണോ? തളരരുത്. ഇതാ മോശ നിങ്ങളുടെ മുമ്പിൽ ഒരു മാതൃക പോലെ. മോശ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചു നിന്നു. ഹല്ലേലൂയ.
Hallelujah.
അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചേ. മോശയുടെ പുറമേയുള്ള കണ്ണുകൾ കണ്ടത് എന്നാ? ശത്രുവായ ഫറവോ, ദുഃഖം, മനസ്സുമടുപ്പിക്കുന്ന സംഭവങ്ങൾ, അനുഭവങ്ങളൊക്കെയാണ് മനസ്സ് പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് കണ്ടത്. പിന്നെന്തിനാ മോശ തകരാതിരുന്നത്? മോശയുടെ അകത്തെ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് ഫറവോയും ചെങ്കടലും മാത്രമല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയാണ് കണ്ടത്.
ആമേൻ.
ദൈവം നയിക്കുന്ന രീതിയാണ് കണ്ടത്.
ആമേൻ.
അങ്ങനെങ്കിൽ കണ്ണുകളെ അടച്ച് എൻ്റെയും നിങ്ങളുടെയും പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ കാണുന്നത് വിഷമങ്ങളാണ്, പ്രതിസന്ധികളാണ്, ഒറ്റപ്പെടലാണ്, തകർച്ചയാണ്, സാമ്പത്തിക ബാധ്യതയാണ്, രോഗങ്ങളാണ്, ഒരു സമാധാനവും ഇല്ലാത്തതാണ് ഞാൻ കാണുന്നത്. എന്നാൽ എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുന്നത് അത് മാത്രമല്ല, എൻ്റെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ കാണുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഏലിയാ മനസ്സ് മടുപ്പിക്കുന്ന അനുഭവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥനയല്ല നിർത്തിയത്. വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചപ്പം ഏലിയായെ ദൈവം കാണിച്ചത് ഒരത്ഭുതമാണ്.
ആമേൻ.
മനസ്സ് മടുപ്പിക്കുന്ന അത്ഭുതങ്ങളുടെ അനു അനുഭവങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ, ദൈവത്തോട് ബന്ധമുണ്ടെങ്കിൽ, നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു അത്ഭുതത്തെ കാണാൻ പോകുന്നു.
ആമേൻ.
നിങ്ങളുടെ അവസ്ഥയിൽ അധികം നാൾ തുടരേണ്ടി വരില്ല. ഇസ്രായേൽക്കാരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവർ തകർന്ന ഒരു അവസ്ഥയിലായിരുന്നു. പ്രാർത്ഥന ഉയർന്നേ പിന്നെ ദൈവം ചിന്തിച്ചു, ഇനി അധികം നാൾ ഈ അവസ്ഥയിൽ ഇവരെ മുന്നോട്ട് വിടരുത്, ഇവിടെ നിന്ന് പുറത്തു കടത്തണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ ഇതാ ദൈവത്തിന്റെ സ്വരം നിങ്ങളോട് പറയുന്നു, അധികം നാൾ ഈ അവസ്ഥയിൽ തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈ അനു ഈ ഒരു വിഷമമുള്ള, സങ്കടമുള്ള, ദുഃഖമുള്ള, കടബാധ്യതയുള്ള ഈ അവസ്ഥയിൽ അധികം നാൾ തുടരണ്ട. ഈ അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും.
ആമേൻ.
ഈ അവസ്ഥയിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരാൻ ഒരു വഴി തുറക്കും. ഹല്ലേലൂയ.
രണ്ട് കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഈ കേട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അല്പം കൂടെ വിശ്വാസത്തോടെ ഒന്ന് സ്വരം ഉയർത്തി പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. നിങ്ങളൊരു അത്ഭുതത്തെ കാണാൻ, ഒരു അനുഗ്രഹം അനുഭവിക്കാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്കൊരു വഴി ഒരുക്കട്ടെ. ഒരു അനുഗ്രഹത്തെ കാണാൻ ദൈവം വഴി തുറക്കട്ടെ. ഒരു അനുഭവത്തെ കാണാൻ നിങ്ങളുടെ ഹൃദയം ഒരുങ്ങട്ടെ. വചനത്തിന്റെ അഭിഷേകം നിങ്ങളിൽ ഉണ്ടാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധിക്കുന്നു.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, ഇതൊരു നല്ല സമയമാകട്ടെ. ഈ കേട്ട വചനം മതി എൻ്റെ ഒരു ആയുഷ്കാലം മുഴുവൻ അനുഗ്രഹമാകാൻ. ഒരുപാടൊന്നും വേണ്ട, കുറച്ചു മതി നമുക്ക് ജീവിക്കാൻ, നമ്മുടെ ജീവിതം മനോഹരമാക്കാൻ കുറച്ചു മതി. അത് മതി നമ്മുടെ ജീവിതം തന്നെ മാറാൻ.